Home appliances digital electronics ബ്രാൻഡായ Samsung മൈജിയുമായി സഹകരിച്ച് നടത്തിയ മൈജി Samsung ഗ്രേറ്റ് ഉത്സവ് ഓഫർ സമ്മാനദാനം കോഴിക്കോട് പൊറ്റമ്മൽ മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ നടന്നു. അഞ്ച് ലക്ഷം രൂപ വില വരുന്ന Samsung സ്മാർട്ട് ഹോമിന് വടകരയിൽ നിന്നുള്ള കെ കെ ജസീൽ അർഹനായി.
നാൽപ്പത്തി മൂന്ന് inch L E D T V, ഇരുന്നൂറ്റി അൻപത് ലിറ്റർ ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ, മുഴുവൻ ഓട്ടോമാറ്റിക്കായ washing machine, microwave oven, tablet, smart watch, earbuds, laptop എന്നിങ്ങനെ ആകെ അഞ്ച് ലക്ഷം രൂപ വില വരുന്ന ഉൽപ്പന്നങ്ങളാണ് Samsung സ്മാർട്ട് ഹോമിലുള്ളത്. കേരളമെമ്പാടുമായി ജൂൺ ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ നടന്ന മൈജി Samsung ഗ്രേറ്റ് ഉത്സവിൽ പങ്കെടുത്ത ഉപഭോക്താക്കളിൽ നിന്ന് ലക്കി ഡ്രോയിലൂടെയാണ് വിജയിയെ തെരഞ്ഞെടുത്തത്.
മൈജിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രൗഡ് മൊമെൻ്റ് ആണ്. രണ്ടായിരത്തി ആറിലാണ് മൈജി സ്റ്റാർട്ട് ചെയ്തത്. ആ സ്റ്റാർട്ട് ചെയ്തതിൽ മുതൽ തന്നെ ആ Samsung അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ, ഇത്രയും വർഷമായിട്ട്, പതിനെട്ട് വർഷമായിട്ട് നല്ലൊരു അസോസിയേഷനാണ്. നല്ല രീതിയിലുള്ള എല്ലാ സപ്പോർട്ടുകളും Samsung ഇൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് സപ്പോർട്ടുകൾ ആ, കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ഇതേപോലുള്ള ഒരുപാട് ഓഫേഴ്സുകൾ, ഇപ്പം Great UTSAV മാതിരിയുള്ള ഒരുപാട് ഓഫേഴ്സുകൾ മൈജി കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇത്തരം കസ്റ്റമേഴ്സുകൾ കൊടുക്കുന്ന സന്ദർഭം ഒരു- ഒരുപാട് സന്തോഷമാണ്. ഇനിയിപ്പോൾ ഓണാണ് വരാൻ പോകുന്നത്. ഓണത്തിനും നിറയെ ഓഫറുകളുണ്ട്. അതോടൊപ്പം തന്നെ Samsung ഇൻ്റെ പുതിയ ഒരുപാട് പ്രൊഡക്റ്റുകൾ നാളെ രാത്രി ലോഞ്ച് ചെയ്യാൻ പോവാണ്. Fold, flip, buds, watches.
Reporter, Kozhikode.